സദ്ദാം ഹുസൈന്റെ സൈന്യം കുവൈത്ത് കീഴടക്കാൻ വേണ്ടി ഒരൊറ്റ രാത്രിയിൽ ശ്രമം നടത്തുകയാണ്. പെട്ടെന്നായിരുന്നു കുവൈത്തിന്റെ പല ഭാഗങ്ങളിലും സദ്ദാം ഹുസൈന്റെ സൈന്യം വളയുന്നു. കുവൈത്തിനെ പൂർണ്ണമായും സദ്ദാം ഹുസൈൻ പിടിച്ചടക്കുമെന്നായപ്പോഴാണ് അമേരിക്കയെ സഹായത്തിനായി വിളിച്ചത്. സൗദി അറേബ്യയും കുവൈത്തും ചേർന്ന് അമേരിക്കയെ കൊണ്ടുവരികയായിരുന്നു. യഥാർത്ഥത്തിൽ ഇറാന്റെ ഈ തിരിച്ചടി വരുമ്പോൾ ഇതാണ് നമുക്ക് ഓർമ്മ വരുന്നത്. അതായത് ഇറാന്റെ പ്രതികരണം അതിശക്തമായിരിക്കും, ഇസ്രയേൽ ചാമ്പലാകുമെന്ന് നന്നായി ഇസ്രയേലിന് അറിയാം. അതുകൊണ്ട് തന്നെ ഒറ്റക്കതിനെ പ്രതികരിക്കാൻ കഴിയില്ല, ഒറ്റക്കെട്ടായി പ്രതികരിക്കാനേ സാധിക്കൂ എന്ന് ഇസ്രയേലിന് ബോധ്യപ്പെട്ടത് കൊണ്ട് തന്നെയാണ് കുവൈത്ത് ചെയ്ത അതേ രീതിയാണ് ഇസ്രയേലും ചെയ്തിരിക്കുന്നത്. അതായത് അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ്, അതുപോലെ തന്നെ അയൽ രാജ്യമായ ജോർദാൻ, ഇവരെയെല്ലാം ഒരുമിച്ച് കൂട്ടിക്കൊണ്ടായിരുന്നു ഇറാന്റെ ഈ മിസൈലുകളെ തടുക്കാനുള്ള ശ്രമം നടത്തിയത്. എന്നാൽ ഈ ശ്രമവും പൂർണ്ണമായി വിജയിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. ഇസ്രായേലിന്റെ വളരെ പ്രധാനപ്പെട്ട നവാറ്റീൻ എന്നറിയപ്പെടുന്ന എയർബേസ്, ഈ എയർബേസിലേക്ക്, അതായത് നഖബ് എയർബേസുകളിൽ, രണ്ട് എയർബേസുകളിൽ 9 മിസൈലുകൾ ഈ ബേസിൽ പതിച്ചിട്ടുണ്ട്. അത് കൃത്യമായി വീഡിയോകളിലൂടെ ആളുകൾ ശ്രദ്ധിച്ചതുമാണ് ആ സ്ഫോടനം. എന്നാൽ ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇസ്രയേലിനുണ്ടായ ജാള്യത മറച്ചു വെക്കാൻ വേണ്ടി എന്തൊക്കെ കളവുകളാണ് പ്രചരിപ്പിച്ചത് എന്നാണ് ഇപ്പോൾ നമ്മൾ പരിശോധിക്കുന്നത്. ഇത് നവാറ്റിൻ എന്നറിയപ്പെടുന്ന എയർബേസിലേക്ക് ഇറാന്റെ മിസൈൽ പതിച്ചപ്പോഴുണ്ടായ പ്രതിഫലനങ്ങളായിട്ടാണ് ഈ IDF, ഇസ്രയേലിന്റെ സൈന്യം ഇതിനെ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് ഇസ്രയേലിന്റെ സൈനികരെ പരിഹസിക്കാനാണ്, സോഷ്യൽ മീഡിയയിൽ പരിഹസിക്കാൻ കാരണമായിട്ടുണ്ട്. കാരണം ഈ കുഴിയിൽ നിന്ന് പുറത്തെടുത്ത മണ്ണുകളെല്ലാം ഒരു ഭാഗത്ത് കൂട്ടിയിട്ടത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ പല ആളുകളും പറയുന്നത് ഇസ്രയേൽ വന്ന് ആദ്യം കുഴിയുണ്ടാക്കി മണ്ണെല്ലാം മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയി ഇട്ടതിന് ശേഷമായിരുന്നു ഈ ഒരു സ്ഫോടനം ഉണ്ടാക്കിയത് എന്നൊക്കെയാണ്. ഇറാന്റെ ആക്രമണത്തിന്റെ ആഘാതം മറച്ചു വെക്കാൻ വേണ്ടി കള്ളം പറഞ്ഞ് പരിഹാസ്യരാവുകയാണ് യഥാർത്ഥത്തിൽ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 9 മിസൈലുകൾ ഈ ബേസിൽ പതിച്ചിട്ടുണ്ട്. ഈ ബേസിൽ പതിച്ച മിസൈലുകൾ പതിച്ച സ്ഥലം എന്തുകൊണ്ട് പുറത്തുവിടുന്നില്ല? ഇതിന്റെ മറ്റു ഭാഗങ്ങളൊക്കെയാണ് ഇസ്രയേൽ പുറത്തുവിടുന്നത്. യഥാർത്ഥത്തിൽ ഈ ബേസിൽ തന്നെ ഒരു വിമാനത്തിന് ശക്തമായ രൂപത്തിൽ കേട് സംഭവിച്ചിട്ടുണ്ട്. അതായത് വളരെ പ്രധാനപ്പെട്ട സെൻസിറ്റീവായ ഏരിയയിൽ തന്നെയാണ് ഈ മിസൈൽ പതിച്ചിട്ടുള്ളത് എന്നാണ് അതിൽ മനസ്സിലാകുന്നത്. അമേരിക്കയുടെ വളരെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ തന്നെ പറയുന്നത് ഒരു വിമാനത്തിന് അപകടം സംഭവിച്ചിട്ടുണ്ട്, അതുപോലെ സ്റ്റോറേജിൽ മിസൈൽ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ അമേരിക്കയുടെ മുതിർന്ന ഉദ്യോഗസ്ഥർ തന്നെ പറയുകയാണ്. പക്ഷെ ആ സ്ഥലങ്ങളൊക്കെ എവിടെയെന്ന് ഫോട്ടോ കാണിക്കുന്നതിന് പകരം വിജനമായൊരു സ്ഥലത്ത് കുഴിയുണ്ടാക്കി ആ കുഴിയിലെ മണ്ണെല്ലാം തൊട്ടപ്പുറത്ത് കൊണ്ടുപോയിട്ട് ഇറാന്റെ മിസൈൽ പതിച്ച സ്ഥലമെന്ന് പറഞ്ഞ് പരിഹാസ്യരാവുകയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ മറ്റൊരു ഫോട്ടോ IDF പുറത്തുവിട്ടിരിക്കുന്നത് ഇറാന്റെ അതിശക്തമായ ആക്രമണം എന്ന് പറഞ്ഞുകൊണ്ട് ഫോട്ടോ വിട്ടിരിക്കുന്നത് ഉക്രൈനിലെ ഒരു ഫോട്ടോയാണ്. അതായത് ഈ രൂപത്തിൽ സമൂഹത്തെ, ജനങ്ങളെ കബളിപ്പിക്കുക എന്നത് മാത്രമാണ് ഇവർ ചെയ്യുന്നത്. ഇത് പരാജയം മറച്ചുവെക്കാനാണ് എന്ന കാര്യത്തിൽ സംശയങ്ങളൊന്നുമില്ല. യാഥാർത്ഥ്യം മറച്ചുവെക്കുക എന്നത് തന്നെ പരാജയത്തിന്റെ സൂചനയാണ്. ഇപ്പോൾ ഇറാൻ ഇസ്രയേലിന് വളരെ വ്യക്തമായൊരു സന്ദേശം ഈജിപ്ത് വഴി നൽകിയിരിക്കുകയാണ്. വല്ല രൂപത്തിലും ഇനി ഇറാനെ തിരിച്ചടിക്കാനുള്ള ശ്രമം ഉണ്ടാവുകയാണെങ്കിൽ ഇതിന്റെ എത്രയോ പതിന്മടങ്ങ് ആഘാതമായിരിക്കും ഇസ്രയേൽ ഉണ്ടാവുക. ഈ എയർബേസിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അമേരിക്കയുടെ വളരെ പ്രധാനപ്പെട്ട പാട്രിയറ്റ് സിസ്റ്റം ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇസ്രയേലിന്റെ അയൺഡോം ഉണ്ട്. അതേപോലെ തന്നെ മിക്ല ദാവൂദ് എന്നറിയപ്പെടുന്ന, ദാവൂദ് സിംഗ് എന്നറിയപ്പെടുന്ന പ്രതിരോധ സംവിധാനമുണ്ട്. അതായത് ഇന്ന് ഇസ്രയേലിനും അമേരിക്കക്കും അവൈലബിൾ ആയിട്ടുള്ള എല്ലാ പ്രതിരോധ സംവിധാനങ്ങളും ഈ സെൻസിറ്റീവായ ഏരിയയിലുണ്ട്. കാരണം ഇവിടെയാണ് അമേരിക്കയിൽ നിന്ന് ഇസ്രയേൽ വാങ്ങിയിട്ടുള്ള F-35 യുദ്ധവിമാനങ്ങളെല്ലാം നിലനിൽക്കുന്നത്. അതുകൊണ്ട് അത്രയും സെൻസിറ്റീവായ ഈ ഭാഗം ഏറ്റവും നല്ല പ്രൊട്ടക്ഷൻ നൽകിയിട്ടുണ്ട്. പക്ഷെ അവിടെയാണ് 9 മിസൈലുകൾ പതിച്ചത് എന്ന് പറയുമ്പോൾ ഇനി ഈ സംവിധാനങ്ങൾക്കൊന്നും ഇറാന്റെ മിസൈലുകളെ തടയാൻ കഴിയില്ല എന്ന് തന്നെയാണ് ബോധ്യപ്പെടുന്നത്. അതേ സമയത്ത് ജോർദാനും അതുപോലെ തന്നെ ഇറാഖ് തുടങ്ങിയിട്ടുള്ള മറ്റു രാഷ്ട്രങ്ങളിൽ നിന്ന് അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും അതുപോലെ തന്നെ ജോർദാനിന്റെയൊക്കെ യുദ്ധവിമാനങ്ങൾ മുഖേനയാണ് പല ഡ്രോണുകളെയും തകർക്കാൻ അവർക്ക് സാധിച്ചിട്ടുള്ളത്. എന്നാൽ ഈ ജോർദാന് അതിശക്തമായ വാണിംഗ് ആണ് ഇന്ന് ഇറാൻ നൽകിയിരിക്കുന്നത്. ഇനി ഇസ്രായേലിന്റെ താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ജോർദാൻ രാജാവ് പ്രവർത്തിക്കുകയാണെങ്കിൽ അടുത്ത ആക്രമണം ജോർദാനിലായിരിക്കുമെന്ന് ഇറാൻ പറഞ്ഞു കഴിഞ്ഞു. അതായത് ഇറാൻ ഇസ്രായേലിന്റെ ഭാഗത്തുള്ള ഏതൊരു അറ്റാക്കിനെയും നേരിടാൻ അവരുടെ പ്രതിരോധ സംവിധാനം തയ്യാറാണ്. മാത്രമല്ല വളരെ പെട്ടെന്നുള്ള തിരിച്ചടിയായിരിക്കും ഇനി ഉണ്ടാവുക എന്ന് ഐക്യരാഷ്ട്രസഭയിൽ തന്നെ ഇറാന്റെ വക്താവ് പറഞ്ഞിട്ടുണ്ട്. ഇനി അത് കാത്തിരിക്കുന്ന സമയങ്ങൾ ഉണ്ടാവുകയില്ല. ഞങ്ങൾ ആക്രമിക്കപ്പെട്ട് കഴിഞ്ഞാൽ നിമിഷങ്ങൾക്കകം തിരിച്ചടി ഉണ്ടായിരിക്കുമെന്നാണ്. അത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രയേലിന് തിരിച്ചടിക്കാനുള്ള പ്രതിസന്ധി. മാത്രമല്ല ഈ പ്രതിരോധ സംവിധാനങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മിസൈലുകളുടെ ദൗർലഭ്യം ഇസ്രയേലിനെ പിൻവലിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അമേരിക്കയിൽ നിന്ന് ശക്തമായ സമ്മർദ്ദം തിരിച്ചടി ഇല്ലാതിരിക്കാൻ വേണ്ടി അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടായാൽ ഇറാൻ ചെയ്യാൻ പോകുന്നത് എന്താണ് എന്ന് അമേരിക്കക്ക് അറിയാം. അത് ലോക വാണിജ്യ രംഗത്ത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും, എണ്ണ പ്രതിസന്ധി ഉണ്ടാക്കും, വിലക്കയറ്റം ഉണ്ടാകും, ഇങ്ങനെ തുടങ്ങി അത് ലോക തലങ്ങളിൽ തന്നെ വലിയ പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന് അമേരിക്കക്ക് അറിയാം. അതുകൊണ്ട് അത്തരം നീക്കം ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് അമേരിക്ക പറഞ്ഞിട്ടുള്ളത്. ഇനി തിരിച്ചടിക്കുകയാണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യാനോ ഇസ്രയേലിനെ അവിടെ സഹായിക്കാനോ ഞങ്ങൾ തയ്യാറാവുകയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊക്കെ പറഞ്ഞാലും ഇസ്രയേൽ ആക്രമിക്കപ്പെടുന്ന സാഹചര്യത്തിൽ അതിനെ രക്ഷപ്പെടുത്തുക എന്നത് അമേരിക്കയുടെ ഒരു ഉത്തരവാദിത്തമായി തന്നെ അവരേറ്റെടുക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഏതായിരുന്നാലും ആ ആക്രമണത്തിലേക്ക് കടന്നു വരാതിരിക്കാനാണ് ഇത്തരം മുന്നറിയിപ്പുകൾ അമേരിക്ക നൽകിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഇസ്രയേലിന്റെ ഭരണകൂടത്തിനുള്ളിൽ അതിശക്തമായ ഭിന്നിപ്പുകളും ചേരിതിരിവുകളുമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിന്റെ നിലവിലെ സാംസ്കാരിക മന്ത്രി പറഞ്ഞിരിക്കുന്നത് ഹമാസ് അതുപോലെ തന്നെ ഇറാൻ, ഹിസ്ബുള്ള ഇവയുടെ മുന്നിൽ പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നു. ഇസ്രയേലിന്റെ സാംസ്കാരിക മന്ത്രി മിക്കി ഹോറിസ് ആണ് ഈ കാര്യം ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇറാന്റെ പത്രം ഉദ്ധരിക്കുന്നത് പ്രകാരം അമേരിക്കയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി ഈ മൊസാദിന്റെ ഒരു തലവനിൽ നിന്നും ഒരു കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്: ഇസ്രയേലിന്റെ നേതൃത്വത്തിന്റെ ഇടയിൽ നടക്കുന്ന ചർച്ചകൾ ഏതെങ്കിലും ഒരു പത്രം സംപ്രേഷണം ചെയ്യേണ്ട സാഹചര്യം എന്നാൽ 4 ലക്ഷം ഇസ്രയേലികളെങ്കിലും ബെൻഗുരിയോൻ എയർപോർട്ടിലേക്ക് കുതിച്ചെത്തും, അവിടെ നിന്ന് അവർക്ക് രാഷ്ട്രം വിട്ടുപോകാൻ വേണ്ടി. അതായത് അത്രയും സെക്യൂരിറ്റി പ്രതിസന്ധി ഇസ്രയേൽ ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായിരുന്നാലും കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇറാൻ ആദ്യമായി ഇസ്രയേലിനെ ആക്രമിക്കുന്നു. ഈ ആക്രമണത്തിന്റെ പ്രത്യാഘാതങ്ങൾ ലോകത്ത് ഒരു വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ വീക്കാണ് എന്ന് ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. കാരണം ഇസ്രയേലിന് സ്വന്തമായി ഇതിനെ തടുക്കാൻ കഴിയില്ല. അമേരിക്കയും അതുപോലെ തന്നെ യൂറോപ്യൻ രാഷ്ട്രങ്ങളും ഇല്ല എങ്കിൽ ഇസ്രയേലിന്റെ നിലനിൽപ്പ് പോലും ഭാവി പോലും ഇല്ല എന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളുടെ കുട്ടികൾക്ക് ലൈവായി തന്നെ മദ്രസ പഠനം നടത്താനുള്ള ഏറ്റവും നല്ല ഓപ്ഷൻ Taiba online academy. ഒരു വിദ്യാർത്ഥിക്ക് ഒരു അധ്യാപകൻ, 45 മിനിറ്റ് ലൈവ് ക്ലാസുകൾ, അനുയോജ്യമായ സമയം തിരഞ്ഞെടുക്കാനുള്ള അവസരം, ഇംഗ്ലീഷിലും മലയാളത്തിലും ക്ലാസുകൾ, ഇസ്ലാമിക് ലൈഫ് സ്റ്റൈൽ പരിശീലനം, കൂടാതെ ഖുർആൻ ഹിഫ്ള് കോഴ്സുകൾ, school tuition, spoken English, spoken Arabic, graphic design, video editing, social media courses, ഡോക്ടേഴ്സിനും എഞ്ചിനീയേഴ്സിനുമുള്ള പ്രത്യേകം കോഴ്സുകൾ. ബന്ധപ്പെടേണ്ട നമ്പർ താഴെ.